ചുഴലി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത വിഷരഹിത പച്ചക്കറിത്തോട്ടത്തിന്റെ വിളവെടുപ്പ് നടത്തി. ചുഴലി സർവീസ് സഹകരണ ബേങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമാണ് വിഷരഹിത പച്ചക്കറി എന്ന ആശയം മുൻനിർത്തി അരയേക്കർ ഭൂമിയിൽ കൃഷി ഇറക്കിയത്. ഒക്ടോബർ ഒന്നിനാണ് ഇവർ ബാങ്കിന് സമീപത്തെ കരപ്രദേശത്ത് കൃഷി ആരംഭിക്കുന്നത്. അറുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം മികച്ച വിളവെടുപ്പാണ് ഇവർക്കിപ്പോൾ ലഭിച്ചത്. തനി നാടൻ രീതിയിലുള്ള വെള്ളരിക്ക കൃഷിക്കാണ് ഇവർ മുൻതൂക്കം നൽകിയത്. മികച്ച വിള കിട്ടിയതായും തുടർന്നും ചീര, ഉഴുന്ന് തുടങ്ങി കൂടുതൽ കൃഷിയുമായി ബാങ്ക് കാർഷിക രംഗത്ത് കൂടുതൽ ശ്രദ്ധ നൽകുമെന്നും bank president E Janardhanan master പറഞ്ഞു.
കാർഷിക രംഗത്തേക്കുള്ള കാൽവെപ്പ് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ബാങ്കിൻ്റെ സഹകരണത്തോടു കൂടി ഫ്ലോറി പെറ്റൽസ് എന്ന വനിതകളുടെ കൂട്ടായ്മ വളരെ മനോഹരമായ ചെണ്ടുമല്ലിക കൃഷിത്തോട്ടം ഓണത്തിന് വിളവെടുക്കുകയും വലിയ രൂപത്തിൽ ജനങ്ങളുടെ പ്രശംസയും പ്രചാരവും ഏറ്റുവാങ്ങുകയും ചെയ്ത് ചെയ്തൊരു സംഭവമായിരുന്നു അത്. അതിൻ്റെ പൂ പൂവിൻ്റെ വിളവെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ സ്ഥലമാകെ ഏതാണ്ട് അരയേക്കർ സ്ഥലം വെള്ളരി കൃഷി ആരംഭിക്കുകയും ബാങ്ക് ജീവനക്കാരും ഭരണസമിതിയും എല്ലാം ചേർന്നുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ അത് പരിപാലിക്കുകയും ഇന്നതിൻ്റെ വിളവെടുപ്പ് നടക്കുകയും ചെയ്തിരിക്കുകയാണ്. അഭൂതപൂർവമായ വിളവെടുപ്പാണ്, ഫലം ആണ് നമുക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒക്ടോബർ ഒന്നിന് ആണ് ഈ പരിപാടി ആരംഭിച്ചത്. കൃത്യം അറുപത്തിനാലാമത്തെ ദിവസം നമ്മൾ നാടൻ രീതിയിലുള്ള നാട്ട് വിത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് നാടൻ രീതിയിലുള്ള കൃഷി സമ്പ്രദായം ഇവിടെ അനുവർത്തിക്കുകയും നല്ല രൂപത്തിലുള്ള പരിപാലനം കൊടുക്കുകയും നല്ല ശ്രദ്ധ കൊടുക്കുകയും നല്ല വിളവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദനത്തിലൂടെ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും നമ്മുടെ നാട്ടിലെ ഭക്ഷണം, നല്ല ഭക്ഷണം ജനങ്ങൾക്ക് ലഭ്യമാകാനും ഇതുകൊണ്ട് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഇത്തരം പരിപാടികൾ ബാങ്ക് തുടർന്ന് നടക്കും. ഇനി ഇവിടെ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ചീര, ഉഴുന്ന് തുടങ്ങിയ പിന്നെ കൃഷികൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുക.
Bank secretary P K Sajeesh Kumar സ്വാഗതം പറഞ്ഞു. ഇ ജനാർദ്ദനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിളവെടുപ്പ് ഉദ്ഘാടനം ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ നിർവഹിച്ചു.
കാർഷിക മേഖലയിൽ പുതിയൊരു അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടി ഇതുപോലുള്ള പദ്ധതികൾ ഉപകാരപ്രദമാവും. എന്ന് മാത്രമല്ല, ഇന്ന് പൊതുവെ നമ്മളെല്ലാവരും ലാഭാധിഷ്ഠിതമായിട്ടാണ് കൃഷിയെ കാണുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് കൃഷിയെന്ന് കാണുകയും ലാഭമല്ല പ്രധാനം, നമ്മുടെ ആരോഗ്യമാണ് പ്രധാനമെന്ന് കാണുകയും ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ചുഴലി സർവീസ് സഹകരണ ബേങ്ക് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ, അതിൻ്റെ മഹത്വത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക.
ആദ്യ വിൽപ്പന കർഷക സംഘം ഏരിയ പ്രസിഡന്റ് മലപ്പട്ടം പ്രഭാകരനും നിർവഹിച്ചു. ചെങ്ങളായി കൃഷിഭവൻ കൃഷി ഓഫീസർ ജിനു, കൃഷി അസിസ്റ്റന്റ് പി കെ രാഗേഷ്, മുൻ bank president P P V Prabhakaran master എന്നിവർ പങ്കെടുത്തു.